ഓക്കെ ഓക്കെ ഓക്കെ, സ്റ്റേഷനിൽ പോയി അറിഞ്ഞിട്ട്
അണ്ണാ പ്രശ്നം എന്ത്? വണ്ടി നോക്കേട്ടെ.
ചന്ദ്ര, പ്രശ്നം എന്താന്ന് വെച്ചാൽ അന്ന് നമ്മൾ കുക്കുവിനെ കണ്ടില്ലേ?
പ്രശ്നം വലിയ പ്രശ്നമാണ് ചന്ദ്രക്കാറ്.
കണ്ട്
കുക്കുവിനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം അത് അവസാനത്തെ കാണലായിരുന്നു. സിറ്റിയിൽ പിന്നെ വേറെ ആരും അവളെ കണ്ടിട്ടില്ല. അവളുടെ അമ്മ നമ്മൾ തട്ടിക്കൊണ്ടു പോയെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാനും നീ ഇവിടെ ചേർ
അണ്ണാ ഏകസമാസം മതി, ദ്വന്ദ്വ സമാസം വേണ്ട.
എന്നാ
അണ്ണന്റെ കാര്യം മാത്രം പറഞ്ഞത് ഇവിടെ കേസ് അണ്ണനെതിരായിരിക്കും.
സത്യം പറയാം, ഞാൻ തട്ടിക്കൊണ്ടു പോയെന്ന്. ഞാൻ ആ
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്. ആ ഇനി
ഇനി ബാക്കി അണ്ണൻ പറയൂ.
ഞാൻ തട്ടിക്കൊണ്ട് പോയെന്നാണ് പറഞ്ഞേക്കുന്നത്.
വേണം പറ കണ്ടില്ലേ?
അപ്പോ
സത്യമല്ലേ അണ്ണ കൊച്ചിനെ തുറന്നു വിട്ടൂടെ?
എടാ എടാ ചന്ദ്ര, ഞാനല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ആ
ഞാൻ അവളെ പറഞ്ഞു വിടാനല്ലേ നോക്കിയത്, പിന്നെ ഞാൻ എന്തിനാ തട്ടിക്കൊണ്ട് പോണേ?
കേട്ടില്ല. പറഞ്ഞു വിടാൻ നോക്കിയുള്ള സത്യമല്ലേ?
ആ അതെ,
എവിടെ പറഞ്ഞു വിട്ടത്?
അങ്ങനല്ല, അത് ഓൾറെഡി പറഞ്ഞു വിട്ടല്ലോ, അത് നമ്മൾ സോൾവ് ചെയ്ത കേസല്ലേ. ഞാൻ സത്യം പറയാം മാഡം, ഞാനൊരു കാര്യം പറയാം. അവളെ അങ്ങനെ കിട്ടുമൊന്നുമില്ല. അവൾ കാരണം ചത്തിട്ടില്ല.
Hmm.
അവള് മറ്റേ ഒളിച്ചോടി പോയതാണ്.
ഓ
Tom,
ആരൊക്കെ എത്ര പേരെ എനിക്ക് തന്നെ അറിയാം. ചന്ദ്രൻ മൂന്നാർ.
come, come, come.
അണ്ണൻ പറഞ്ഞു.
അണ്ണാ എന്നെ മറന്നോ? ദിയ നിന്നെ മറക്കാനോ?
അതായത് ആ
എന്നിതയ കൂട്ടിലെ
ഹായ് സാർ.
Okay.
Hello sir. Hello.
ഉന്നിതയം സേർക്കവാ ഒன்றாകിടവാ.
Sir, if you have anything to say regarding the case, so that I will start.
എന്റെ കല്യാണം കഴിഞ്ഞാ പോടി. ആ hello, ആ മാഡം, ഞാൻ ഒരു കാര്യം പറയാം മാഡത്തിൻ്റെ അടുത്ത്.
Yes, sir. So let's. Hmm. Okay.
Madam, എനിക്ക് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത്രയും ശക്തമാണ്. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത്രയും
വാസണ്ണോ എന്നെ കൂടെ കടത്തി വിടുവോ?
അണ്ണാ ജംബോ സർക്കസിൽ കൊണ്ടുവന്നു കേട്ടോ അവനെ.
Who is that monkey?
അണ്ണാ എന്നെ കൂടെ കടത്തി വിട, എന്നെ കൂടെ കടത്തി വിട.
മങ്കി അത് മൃഗശാല ചാടി മൃഗശാല.
ജനിച്ചപ്പോഴേ കുരങ്ങനാണ് അവൻ. എൻ്റെ അച്ഛനും ഇങ്ങനെ തന്നെയാണത്.
സാറേ എന്റെ അണ്ണനാണ് ആത്തിക്കുന്നത്.
ഫോഴ്സ് ആളെ ഒന്ന് ഹാൻഡിൽ ചെയ്തേ,
Oh, I was going to call forest officer.
സാറേ വള്ളി തൂങ്ങി അകത്ത് കയറിയ, വള്ളി തൂങ്ങി ആളകത്ത് കയറിയ.
മാഡം, അത് അവൻ്റെ ഒരു അവനെയും കൂടെ ഒന്ന് വിളിക്കൂ. എനിക്ക് അവനെയും കൂടെ ഉണ്ടായാലേ കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ മാഡം.
ചെയ്തേ.
Sir, a monkey?
അണ്ണാ അണ്ണാ നമ്മളെ കൂടെ അകത്തോട്ട്.
How can a monkey be?
Monkey അല്ല മാഡം, അത് ജസ്റ്റ് ഒരു ഡ്രസ്സാണ് മാഡം. ഞാനത് ഊരിപ്പിക്കാം മാഡം. അവിടെ kannapi, ആ മങ്കിയുടെ ഡ്രസ്സ് ഊരിയിട്ട് അകത്തോട്ട് വാടാ.
Okay.
ആ okay
But without dress, sir?
Without dress അല്ല മാഡം, ഷെഡ് ഇട്ടിട്ടുണ്ട്
But with chaddi, sir? This is a video officer.
madam. Just അത് എടാ എടാ എന്നാൽ മാസ്കും ടോപ്പും മാത്രം ഊരിയിട്ട് വാ, പാൻറ് ഇട്ടേരെ.
Mm.
Okay
okay sir.
Take him, take him.
Okay okay.
സാറേ എന്നെ
Uh,
മരത്തൊക്കെ എവിടെ? താഴെയുണ്ട് താഴെയുണ്ട്. ദിയ സിംഗിളാണോ?
Please bring that kannapi to commander's office, please.
അണ്ണാ എന്നെ കേട്ട മാഡത്തിന്റെ അടുത്ത് പറയോ, ഞാൻ എല്ലാം ഊരി.
കണ്ടു കണ്ടു. മേഡം എല്ലാം ഊരി നിൽക്കുകയാണ് മേഡം, അവനെ ഒന്ന് കയറ്റുമോ madam?
Yes. Please bring that kannapi to commander's office.
എൻ്റെ Statement madam, ബാക്കിയുള്ള
Okay.
10-4 Samina case.
എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ശക്തമാണ്. എൻ്റെ ഇതിൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല മേഡം. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം. ഞാൻ അന്ന് മേഡത്തിനെ വിളിച്ച് പറഞ്ഞില്ലേ, അത് ഞാൻ വെള്ളം അടിച്ചതിൻ്റെ പേര് പറഞ്ഞതാ മേഡം.
Hmm.
എനിക്ക് സത്യമായിട്ട് ഒന്നും അറിഞ്ഞൂടാ. ആ കൊച്ചിനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല ആ കൊച്ചിനെ.
But do you remember what all did you say?
ഇല്ല ഞാൻ മേഡം, ഞാൻ എന്താ പറഞ്ഞതെന്ന് എന്നോടൊന്ന് പറഞ്ഞു തരുമോ?
You want to hear the call recording or you want to hear by my side?
Call recording.
Call recording, call recording, call recording.
Call recording. Then you should give me 2 minutes.
Okay.
Mhm.
Record എങ്ങനെയാ മാഡം? TV കാണുമോ എങ്ങനെയാണ്?
What happened, sir?
Hello,
How?
കേട്ടാ,
hello
ആരാണ് ആരാണ്?
കാലിന്റെ ഫുട്സ്റ്റെപ്പ് വരെ കേക്കാം.
ഹലോ
ഹലോ,
Where is Cookie?
hello, ഞാൻ കാട്ടില്ല,
എടാ
Sorry,
റേഞ്ചില്ല റേഞ്ചില്ല.
മിണ്ടല്ലേ Kannappi.
where is Vasu?
ആ വാസു തന്നെയാണ്. ഹേലി മേഡം, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Are you drunk?
Madam, ഈ കേസുള്ളവനെ, അതായത് എവിടെ ഇറങ്ങിയാലും കേസ്. കഴിഞ്ഞ ആഴ്ച വരെ ഏതോ ഒരു പെണ്ണിനെ പേടിപ്പിച്ച് ഒരു കൊച്ചിനെ ഉണ്ടാക്കിയവൻ എന്നായിരുന്നു വാസുവിന്റെ പേര്.
ശ്ശോ, കുടിയൻ
ഈ ആഴ്ച വാസുവിനെ എല്ലാരും അറിയപ്പെടുന്നത് മറ്റേ പെണ്ണ് കടത്തുന്നു. അടുത്ത ആഴ്ച ഞാൻ ചിലപ്പോ കൊലപാതകിയായിരിക്കും, മയക്കുമരുന്ന്.
പെണ്ണ് പിടിയൻ.
എന്റെ ജീവിതം ഇങ്ങനെ തീരും മാഡം.
Please be silent.
എനിക്കത് കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. എന്റെ ജീവിതം ഇങ്ങനെ തീർന്നോട്ടെ, എനിക്കതിൽ പരാതിയില്ല മാഡം. എല്ലാ കേസും ഞാൻ ഏറ്റു. കുറച്ച് ഞാൻ തല്ലിക്കൊന്ന് വെള്ളത്തിനകത്ത് താത്തി. 10097 10097-നകത്ത് കുഴിച്ചിട്ട് കുക്കൂനെ അവളെ കൊന്നു കളഞ്ഞ്. എനിക്ക് അവളുടെ വർത്താനം ഇഷ്ടപ്പെട്ടില്ല. അവളെ ഞാൻ കൊന്നു കുഴിച്ചു മൂടി.
മാഡം വില വെച്ചോളൂ, വില വെച്ചോളൂ, വില.
10097 ഡീപ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബോഡി ചിലപ്പോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. 10097-ല് ഡീപ് ക്ലീൻ ചെയ്ത് ബോഡി കണ്ടുപിടിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ സ്റ്റേഷനിൽ വന്ന് ഹാജരാവാം.
Deep clean.
Okay, bye.
Shiva Shiva madam.
That was the call recording.
A voice, A voice.
What is this,
എന്നല്ലേ
അല്ല അല്ല അല്ല, ഇത് വിലക്ക് വെക്കാം, ഡയറക്റ്റ് വിലക്ക് വെക്കാം.
isn't it here?
നമ്മള് മാർക്ക്
ഹലോ, ഞാൻ പീടിയിലാണ്, ഒരു കേസിന്റെ കാര്യത്തിലാണ്, ഞാൻ വിളിക്കാം.
പിടിച്ചോ.
ഇത് മാഡം പറയുന്നായിരുന്നു നല്ലത്.
Madam.
So that's what I asked, if you want call recording or you want my statement.
Madam, ഞാൻ ഒരു കാര്യം പറയാം. അത് ഞാൻ Completely വെള്ളം അടിച്ചതിൻ്റെ പുറത്ത് പറഞ്ഞ മാഡം.
Yes, sir. Okay, sir.
10097 എന്ന് പറയണ ഒരു സ്ഥലം നമ്മുടെ ഇവിടെ ഇല്ല madam.
It is there, sir.
ഉണ്ട് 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 10097 ഉണ്ട്
10097 എവിടെ ഉണ്ട് മാഡം?
10097 and 10097 are same, sir.
ഉണ്ട് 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 ഉണ്ട്.
10097 is there, sir. It's near Sandy.
It is near Buccaneer Way.
ആ ഉണ്ട് ഉണ്ട്.
Yeah.
മേഡം, അങ്ങനെയാണ് അവിടെ കുഴിച്ചു നോക്കണം മേഡം, അവിടെ ഒന്നും ഉണ്ടാവില്ല.
Okay, Okay, one, if we believe you that it was you were drunk and you said that statement.
പോയാലോ?
Madam, ഞാൻ എന്റെ മെന്റൽ ഫ്രസ്ട്രേഷന്റെ പുറത്ത് പറഞ്ഞ മേഡം.
അല്ല.
കാരണം മേഡം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ദിവസം ഒരു കേസ്, അടുത്ത ദിവസം വേറൊരു കേസ്, ജീവിതം വെറുത്ത് അതിന്റെ പുറകെ നടന്ന് നടന്ന്. അപ്പം മേഡം വിളിച്ച സമയത്ത് ഞാൻ അന്നേരത്തെ ഒരു ഇതിൽ മേഡം, ഞാനാണെങ്കിൽ ഒരു കൊച്ചിന്റെ കൂടെ ഡേറ്റിന് പോയേക്കുമായിരുന്നു. അപ്പോൾ
Which coach, sir?
Tara.
തറ.
You drunkly went to the date or before that?
അല്ല, ഒരുമിച്ച് drunk ആണ്.
അല്ല, ഞങ്ങൾ ഒരുമിച്ച് പൊക്കോണ്ടിരുന്ന സമയത്ത് ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് അവൾ ഒരു പെഗ് അടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കുറേ വാരി കുടിച്ചു മേഡം, കുപ്പി കുപ്പി കുപ്പിയായിട്ട്. അന്നേരം
എത്ര കുപ്പി അടിച്ചു സാറേ?
Okay, sir, it is fine, sir. It is your personal matter.
Sir, നാലഞ്ച് കുപ്പി അടിച്ച് സാർ, ബിയറും വിസ്കിയും അതും ഇതും എല്ലാം കൂടെ എന്തൊക്കെയോ വാരി അടിച്ച് സാർ. ഹാങ് ഓവർ മാറാൻ തന്നെ 2 ദിവസം എടുത്ത് സാർ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പീടിയിൽ വന്നത്. സത്യം പറയാലോ, ഹാങ് ഓവർ മാറാൻ തന്നെ നല്ല സമയമെടുത്ത്. Hello.
Okay, it is fine. Just switch off your phones, please.
Madam, ഒരാളെയും കൂടെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ട് മാഡം, ഞാനൊന്ന് വിളിച്ചോട്ടെ?
ഞാനൊന്ന് വിളിച്ചോട്ടെ?
ഹലോ.
ഹലോ.
ഹലോ വാസണ്ണ.
താരെ, പീടിയിലോട്ടൊന്ന് വരുമോ? പീടിയിലോട്ട്, പീടിയിലോട്ട്.
പീടിയിൽ ഏതാ നമ്പർ, ലൊക്കേഷൻ?
പീടി എവിടാ പണ്ണേ നിനക്ക്? പീടി എവിടാന്ന് അറിഞ്ഞൂടാ നിനക്ക്?
എവിടാന്ന് അറിഞ്ഞൂടാ നിനക്ക്?
7242.
7242.
കണ്ടായിരുന്നാ?
ഇപ്പൊ വരാം.
പീടി ആ madam.
Sir, turn your phone in flight mode.
Oh oh.
Okay, from the first, I'll explain the case. Huh?
Okay madam.
How it is stated by. Ah, by the way, your Babu and Sarag, along with Tara, came to me near the jewelry shop. I was in a case.
Sir.
And they came asking regarding the report, and they told me that Tara has been appointed your personal PA,
അങ്ങോട്ട് പോയിരിക്കണേ.
ആ അതെ.
your personal assistant.
അതെ അതെ.
So they were asking me about the case, about Kuku's case, what is the case and how many, whatever.
Yoko bro, thank you so much for the 400 rupees.
that, Kuku's Amma told. Everything I mentioned, including that Amma mentioned something. Amma mentioned that 1.5 year ago, Parindu Asu came to Akuma asking Kuku's hand for marriage.
Akuma ആരാണ്?
Akuma, Kuku's mother.
ഓ, അതാണല്ലേ ആ അമ്മയുടെ പേര്. അങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു kannapi. അത് നമുക്ക് അധികം പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് അറിഞ്ഞൂടായിരുന്നു.
Akuma.
ആ, ഓക്കെ ഓക്കെ.
ആ.
പക്ഷേ പുള്ളിക്കാരി പറഞ്ഞത് പുള്ളിക്കാരിയുടെ ഒരു മകൻ നിങ്ങളുടെ കൂടെയാണ് വർക്ക് ചെയ്യുന്നതെന്നാണ്.
ആ, മകനെ പരിചയമുണ്ട്, അമ്മയെ പരിചയമില്ലായിരുന്നു. മകനെ പരിചയമുണ്ട്. അമ്പത്തൂർ സിംഗം, അമ്പത്തൂർ സിംഗം, അമ്പത്തൂർ സിംഗം.
Okay.
Ambattur Singam is her son.
Ah.
Okay.
Aaha.
And Is adopted or what? Like, what do you know about that?
അതൊന്നും അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എങ്ങനെ അറിയാൻ പറ്റും മേഡം എനിക്ക്?
അണ്ണാ കുക്കുവിന്റെ കാര്യം.
അതാ പറഞ്ഞേ, കുക്കുവിൻ്റെ കാര്യം എനിക്കെങ്ങനെ അറിയാൻ പറ്റും മേഡം? അത് അഡോപ്റ്റഡ് ആണോ അവരുടെ മോളാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഒരു പിടുത്തവും ഇല്ല മേഡം.
അണ്ണാ
കുക്കുവിനെ വളരെ റെയർലി മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ മേഡം.
അസണ്ണ കുക്കു.
എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ലാസ്റ്റ്, അതായത് ഞാൻ അവസാനമായി കുക്കുവിനെ കാണുന്നതിൻ്റെ അന്ന് ഒരു വട്ടം കണ്ടു. അതിനു മുമ്പ് ഒരു 2 മാസം മുമ്പ് ഞാൻ കണ്ടു.
Date.
ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ശബരിമല പോകുന്ന ദിവസം ചന്ദ്രനും ഉണ്ടായിരുന്നു കൂടെ. ചന്ദ്രനും കുക്കും കൂടെ അന്ന് കുറച്ച് റോങ് കോൺവെർസേഷൻ ഒക്കെ ആയ ദിവസമായിരുന്നു. ചന്ദ്ര, നീ പറഞ്ഞു നിങ്ങൾ രണ്ടുകൂടെ അടിയായ ദിവസമില്ലേ?
ആ നമ്മള് കുക്കുനാണ് നമ്മള് എല്ലാരും കൂടി പോയിട്ട് മാഡം, നമ്മള് മൂന്നുപേരോട് പോയിട്ട് അണ്ണന്റെയും കുക്കുവിന്റെയും കല്യാണക്കാര്യം സംസാരിക്കുമായിരുന്നു നമ്മള്.
ആ, നമ്മൾ മൂന്നുപേരുടെ കണ്ടായിരുന്നു. അപ്പം ചന്ദ്രനാണെങ്കിൽ കുക്കുവിൻ്റെ അടുത്ത് കുറച്ച് സീനൊക്കെ ആയി ആകെ.
അപ്പൊ ഞാൻ പറയട്ടെ അണ്ണാ, എല്ലാ കാര്യങ്ങളും ഒരു അരിയത്തെ തുടങ്ങല്ലേ.
Okay, first thing, did you
You can.
ആ
ask Akuma Kuku's hand for marriage? Did you promise Akuma for Kuku?
അതെ അതെ, യെസ് യെസ്, വാസണ്ണ പ്രോമിസ് ചെയ്തു.
ആ അതെ, ചന്ദ്രൻ കെട്ടാന്നൊരു പ്ലാൻ നമ്മൾ അപ്രൂവ് ചെയ്തായിരുന്നത്.
You promised.
അത് പക്ഷെ അന്നേരത്തേക്കിന് Aleena തിരിച്ച് PC ഒക്കെ വാങ്ങിച്ച് തിരിച്ച് സിറ്റിയിൽ വന്ന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
And you changed the statement.
അല്ല അല്ല മാഡം, ഈ അക്കുമയ്ക്ക് പരാതി ഇല്ലെങ്കിൽ ഈ കേസിന് വാലിഡിറ്റി
What's that?
PC?
ഉണ്ടോ?
PC എന്ന് പറഞ്ഞാൽ മാഡം എന്താ ഇത്?
PC police constable.
അല്ലല്ല അതല്ല
Super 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 super. Correct. മൗളിയുടെ ബുദ്ധി പൊള ഇറങ്ങി അങ്ങോട്ട്.
മാഡം, അത് ആ
Okay, fine. Next.
മൗഗ്ലിക്ക് പിന്നെ
ആ ആ
It is fine. It is fine.
മൗഗ്ലിക്ക് മോഹൻലാലിന്റെ ബുദ്ധി വരുമോ പിന്നെ?
ആ ആ അപ്പം ആ
Next, this Akuma told me that Vasu has dated so many girls and he uses the girl. He for time pass or what her statement was like that.
uses
He makes girlfriend for his own purpose.
അത് തെറ്റാണ്.
ഇതെന്താണ് മാഡം ബൈക്കൊക്കെ പറയുന്ന പോലെ യൂസേഴ്സ് എന്താണ് മാഡം ഇത്?
Okay.
മാഡം ഇതെന്ത് ഈ
Sir, let me complete. This is not my statement. This is not my statement.
There was a statement.
It is what that this is Akuma's statement.
ആ okay.
Madam, ഞാൻ ഒരു കാര്യം പറയട്ടെ. മേഡം തന്നെ ഈ നാട്ടിൽ കുക്കുവിനെ പറ്റിയുള്ള അഭിപ്രായം ഒന്ന്, kannapi കുക്കുവിനെ പറ്റിയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞ kannapi.
I have heard that. I have heard that. I have heard enough.
അല്ല, കുക്കുവിനെ പറ്റി പറയുകയാണെങ്കിൽ ആ കൊച്ചിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാ എനിക്ക് പരിചയം പോലും ഇല്ല.
കണ്ണം പോലത്തെ വെച്ച്.
ഇപ്പൊ അണ്ണന്റെ കൂടെ ഒത്തിരി അങ്ങനെ അണ്ണന്റെ കൂടെ ഒത്തിരി നടന്ന പെമ്പിള്ളേരായിട്ട് എല്ലാവരുടെ പരിചയമുണ്ട്.
ആ ഇനി മാറി, ഇനി മാറി, ഇനി മാറി, ഇനി മാറി, ഇനി മാറി. പരിചയമില്ലെന്ന് പറഞ്ഞല്ലേ, ഇനി സംസാരിക്കണ്ട.
ഞങ്ങളാരും അധികം അങ്ങനെ കണ്ടിട്ട് പോലും ഇല്ല ഈ കുക്കുവിനെ. മേഡം, ഞാനൊരു കാര്യം പറയാം മേഡം.
ഈ കുക്കു വല്ലപ്പോഴും വരും.
Hmm.
ആ
മേഡം, ഈ കുക്കുവിന് വേറെ ഏതോ സിറ്റിയിൽ എന്തോ വലിയ പരിപാടിയുണ്ട്, മനസ്സിലായോ? ആ ഈ സിറ്റിയിൽ അതിനെ കാണാറില്ല.
Hmm.
ആണ്ടിലൊരിക്കൽ വന്നതിൻ്റെ അന്നാണ് നമ്മൾ ലാസ്റ്റ് കണ്ടത്. ലാസ്റ്റ് കണ്ടു പോയി. അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ല മേഡം. ചിലപ്പോൾ ഇനിയും പറയട്ടെ, ഞാൻ പറയുന്നേക്ക് മേഡത്തിൻ്റെ അടുത്ത്, കുറേ മാസങ്ങൾക്ക് ശേഷം കുക്കുവിനെ കാണുന്നത് ഞാൻ അന്ന് ലാസ്റ്റ് കണ്ടതിൻ്റെ അന്നാ. അതുപോലെ തന്നെ ഇനിയും വരും, ഇനിയും വരാൻ സാധ്യതയുണ്ട് മേഡം. ഇനി വന്നില്ലെങ്കിൽ എന്നെ പിടിച്ച് ജയിലിലിട്ടോ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ മേഡം? ഒരു പ്രോപ്പർ ഇതുമില്ല. കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ എങ്ങനെ അതിൻ്റെ പേരിൽ അക്യൂസിഷൻ ആക്കും? ഇവിടെ എന്ത് ക്ലിയർ പ്രൂഫുണ്ട് മേഡം?
Of course, no proof.
Yes.
But it is our duty to question you, right?
Yeah.
One more thing. I have interrogated Sarak, Ryan, Babu also separately. Alone loan statements I have done. So I have to do that to you as well.
Oh.
I have to ask several questions to you as well. The same question I have asked to Sarak, Babu, and Ryan.
അവരെന്താ പറഞ്ഞേ സരക്കും Babu?
That I cannot mention. So smart move, but I cannot mention. Your statement and their statement should match. So come on, let's do that. David sir, Mikhail sir, question
പക്ഷെ അതല്ല വാസണ്ണ, അതല്ല വാസണ്ണ, സിറ്റിയിൽ പക്ഷെ എന്ത് അണ്ണാ, സിറ്റിയിൽ എന്തോ ഒരു ആമ്പിള്ളേര് മരിച്ചു വീഴുന്നുണ്ട് അണ്ണാ.
madam.
Kannapi and Chandra.
അതൊന്നും ആരും Mind ചെയ്യുന്നില്ല അല്ലേ?
Okay.
Question them same questions which I asked Sarak, Babu and
Okay madam.
Case വരണ്ടേ Kannapi, കേസാവണ്ടേ
Ryan.
Okay.
Come sir, Vasu sir.
Kannapi അതൊക്കെ?
അല്ലേ, അതൊക്കെ കേസാവുന്നുണ്ട് ചന്ദ്രു. ഇപ്പൊ ഞാൻ തന്നെ അവിടെ മരിച്ച ഒരു എന്നെ പോലെ ഒരാൾ അവിടെ മരിച്ചു കിടപ്പോ ആരും മൈൻഡ്
നീ അല്ലേ കുറച്ച്
എന്താ മാഡം എന്താ പറഞ്ഞ?
ചെയ്യും?
ഞാൻ അങ്ങോട്ട് പോണോ അതോ ഇങ്ങോട്ട് വരുമോ?
അല്ല,
ആ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട്.
With for half an hour
നിങ്ങൾ മാഡത്തിന്റെ ഹെലി മാഡത്തിന്റെ കൂടെ പോകും.
സാറേ ഇങ്ങനെ കൈ കെട്ടി ഇങ്ങനെ എത്ര രൂപ മാസം?
it is not available. We are investigating.
ചന്ദ്രൻ ആൻഡ് Kannappi ഇവിടെ നിൽക്കുക.
We need to finish this case, right?